തൃശൂർ ജില്ലാതല നിക്ഷേപ സംഗമവും ബാങ്കേഴ്സ് മീറ്റും നടന്നു. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വ്യവസായ വാണിജ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ തൃശൂർ ജില്ലാ വ്യവസായ കേന്ദ്രമാണ് ജില്ലാതല നിക്ഷേപക സംബ- സംഗമവും ബാങ്കേഴ്സ് മീറ്റും സംഘടിപ്പിച്ചത്.
ഇന്ത്യയിലെ ഏറ്റവും മികച്ച നിക്ഷേപക സൗഹൃദ സംസ്ഥാനമായി കേരളം മാറി. സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് ഒറ്റക്കെട്ടായി നിരവധി സ്വകാര്യ നിക്ഷേപവും തൊഴിലും സൃഷ്ടിക്കാനായെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
വിവിധ സർക്കാർ വകുപ്പുകൾ നൽകുന്ന അനുമതികളും സേവനങ്ങളും ലഭ്യമാക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന നിക്ഷേപ പ്രോത്സാഹന നിയമങ്ങളെ കുറിച്ചിട്ടുള്ള അവബോധമുണ്ടാക്കുക തുടങ്ങി വളരെ ശ്രദ്ധേയവുമായിട്ടുള്ള നടപടിക്രമങ്ങളിലൂടെ കേരളത്തിലും പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിലും നിക്ഷേപങ്ങളും സംരംഭങ്ങളും വേഗത്തിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അന്തരീക്ഷം ഒരുക്കുക. കേരളം വിട്ട് നിക്ഷേപക സൗഹൃദ സംസ്ഥാനമായി മാറിക്കഴിഞ്ഞിരിക്കുന്ന സംസ്ഥാനങ്ങളിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് വണ്ടി പിടിച്ചു പോയവരൊക്കെ അതിനേക്കാൾ വേഗതയിൽ തിരിച്ചു വരാനുള്ള വണ്ടിയിൽ ഇങ്ങോട്ട് കേരളത്തിലേക്ക് തിരിച്ചു വരുന്ന വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു കാഴ്ചയ്ക്ക് കേരളം സാക്ഷ്യമാണ്.
സംസ്ഥാന വ്യവസായ വാണിജ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ തൃശൂർ ജില്ലാ വ്യവസായ കേന്ദ്രമാണ് ജില്ലാതല നിക്ഷേപക സംഗമവും ബാങ്കേഴ്സ് മീറ്റും സംഘടിപ്പിച്ചത്. ജില്ലയിൽ നടപ്പിലാക്കി വരുന്ന വിവിധ നിക്ഷേപ പദ്ധതികളുടെയും ധനകാര്യ സ്ഥാപനങ്ങളുടെ പദ്ധതിയുടെയും അവതരണം നടന്നു. സംരംഭകരും ബാങ്കുകളും തമ്മിലുള്ള മുഖാമുഖം പരിപാടിയും വ്യവസായം തുടങ്ങുന്നതിനാവശ്യമായ അനുമതികളുമായി ബന്ധപ്പെട്ട പാനൽ ചർച്ചയും സംഘടിപ്പിച്ചു. വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ എസ് ഷീബ, ജില്ലാ വ്യവസായ കേന്ദ്രം manager P R Sindhu, K K Ramachandran M L A, K S S I ജില്ലാ president Philip A Mulakkal, lead bank manager E K Ajay, ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർമാരായ G Pranab, K R Bindu, K A Jasmine എന്നിവർ പങ്കെടുത്തു. MEDIA TIME, Thrissur.